janmanaadinuvendi എന്നുള്ള ഒരു പരിപാടിയുടെ ഭാഗമായി രണ്ടാമത്തെ പ്രോഗ്രാമാണ് ഇവിടെ നടക്കുന്നത്.
പൊതുവായിട്ട് ഒരു ആറാമത്തെ പ്രോഗ്രാമാണ് ഈ സംഘടന രൂപീകരിച്ചതിന് ശേഷം നടക്കുന്നത്.
രോഗിബന്ധു സംഗമം 28-ാം തീയതി നമ്മുടെ RK ഓഡിറ്റോറിയത്തിൽ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ്.
പരിപാടിയിൽ എന്നെ കൂടി ഉൾപ്പെടുത്താൻ സുമേഷിന് തോന്നിയതിൽ വളരെ സന്തോഷം. ഇനി കൂടുതൽ പ്രോഗ്രാമുകളിൽ ഉൾപ്പെടുത്തണമെന്ന് ഞാൻ ഇവിടെ വെച്ച് അറിയിക്കുകയാണ്.
ആരോഗ്യം ആയുസ്സൊക്കെ കൊടുക്കട്ടെ. ഇതിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഇനിയും തുടർന്ന് നമ്മൾ.
അതിഥികളായ റോഷ്നി, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. പക്ഷെ വളരെ ഫേമസ് ആയിട്ടുള്ള ആളാണെന്ന് അറിയപ്പെടുന്നു.
ചേർന്ന് നിൽക്കാൻ കഴിയുന്നു എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഭാഗ്യവും കൂടിയാണ്.
ചെയ്യുന്ന ആർക്കും ഒരിക്കലും വെറുതെ പോവില്ല. അതൊരു ഭയങ്കര ഒരു വലിയൊരു സത്യമാണ്.
Gallery of nature YouTube channel കൂട്ടായ്മയുടെ janmanaadinuvendi എന്ന ക്യാമ്പയിനിൻ്റെ മൂന്നാമത്തെ പ്രോഗ്രാമായി കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിലെ പാലിയേറ്റീവ് കെയർ സംഗമത്തിൽ മുഴുവൻ രോഗികൾക്കും നൽകുന്ന കിറ്റിലേക്കായി സമാഹരിച്ച 270 കവർ ബിസ്ക്കറ്റ് paruthippally പാലിയേറ്റീവ് കെയർ യൂണിറ്റിന് കൈമാറുന്നതിൻ്റെ പ്രോഗ്രാം വീഡിയോ ആണിത്. വിശദമായ കാഴ്ചകളിലേക്ക് പോകാം. വളരെ ചെറിയൊരു ചടങ്ങായ ഇതിൽ സ്വാഗതം പറയുന്നത് ഹെൽത്ത് ഇൻസ്പെക്ടറായ ടി ജയശേഖറും അധ്യക്ഷത വഹിക്കുന്നത് ചാനൽ കൂട്ടായ്മ ജോയിന്റ് കൺവീനർ ബി ജയചന്ദ്രനും ഉദ്ഘാടനം ചെയ്യുന്നത് kuttichal grama panchayath വൈസ് പ്രസിഡന്റ് രതിക രാജേന്ദ്രനുമാണ്. Forest RRT beat forest officer Roshni മുഖ്യ അതിഥിയായെത്തിയ ചടങ്ങിൽ ward member Ramani, medical officer doctor Manju Mohandas ഇവർ സംബന്ധിച്ചു.
അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ശ്രീ ബി ജയചന്ദ്രൻ, ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്ന ശ്രീമതി രതിക രാജേന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, മുഖ്യാതിഥി Shrimati Roshni GS, beat forest officer RRT Paruthippally, പിന്നെ ഈ വാർഡിലെ മെമ്പറായ Shrimati Ramani member, medical officer Shrimati Manju madam, Shri Sumesh Kottoor കൂട്ടായ്മ ചെയർമാൻ, ശ്രീമതി പ്രിയാശ എഴുത്തുകാരി കൂട്ടായ്മ അംഗം, Shrimati Jasmine palliative care nurse, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മറ്റ് gallery of nature YouTube channel കൂട്ടായ്മയുടെ ജന്മനാടിന് വേണ്ടി എന്നുള്ള ഒരു പരിപാടിയുടെ ഭാഗമായി രണ്ടാമത്തെ പ്രോഗ്രാമാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ പാലിയേറ്റീവ് കെയറിന് വേണ്ടിയിട്ടുള്ള 270 അംഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ബിസ്ക്കറ്റ് കിറ്റിൽ ഉൾപ്പെടുന്ന ബിസ്ക്കറ്റും നേരത്തെ ഒരു രണ്ടാഴ്ചയ്ക്ക് മുന്നേ ഒരു 18 പേർക്കുള്ള എല്ലാം അടങ്ങിയ ഒരു കിറ്റും ഇവിടെ നമുക്ക് പാലിയേറ്റീവ് കെയറിന് വേണ്ടി സംഭാവന ചെയ്ത gallery of nature YouTube കൂട്ടായ്മയുടെ എല്ലാ അംഗങ്ങൾക്കും ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു.
ഇതുമായി ബന്ധപ്പെട്ട് janmanaadinuvendi എന്ന പ്രോഗ്രാമിൻ്റെ മൂന്നാമത്തെ ഒരു പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. പൊതുവായിട്ട് ഒരു ആറാമത്തെ പ്രോഗ്രാമാണ് ഈ സംഘടന രൂപീകരിച്ചതിന് ശേഷം നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഈ വരുന്ന മറ്റന്നാൾ kuttichal RK ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന സാന്ത്വന സ്പർശം രോഗീബന്ധു സംഗമം എന്ന ഗ്രാമപഞ്ചായത്തിൻ്റെ പാലിയേറ്റീവ് രോഗികൾക്കുള്ള ഒരു ബൃഹത് പരിപാടിയുടെ ഭാഗമായി gallery of nature YouTube ചാനലിൻ്റെ സൗഹൃദ കൂട്ടായ്മ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ള 173ഓളം വരുന്ന ഗുഡ് ഡേ 273ഓളം വരുന്ന ഗുഡ് ഡേ ബിസ്ക്കറ്റുകൾ, ആ ബിസ്ക്കറ്റുകൾ 1000 രൂപയുടെ കിറ്റ് ഗ്രാമപഞ്ചായത്ത് ഓരോ രോഗികൾക്കും കൊടുക്കുന്നതിൽ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടേതായ ഒരു ചെറിയ ഒരു കൂട്ടായ്മ എന്നോണമാണ് ഇത് സംഘടിപ്പിക്കുന്നത്.
200.
അപ്പോൾ വിവിധ പരിപാടികളിൽ രാഷ്ട്രീയ നിറം നോക്കാതെ, കൊടിയുടെ ഭംഗി നോക്കാതെ, മറ്റൊരു ബന്ധങ്ങളും നോക്കാതെയാണ് എല്ലാ വിഭാഗത്തിലുള്ള ആളുകളെ കോർത്തിണക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു സൗഹൃദ കൂട്ടായ്മ നമ്മൾ രൂപീകരിച്ചിരിക്കുന്നത്. അതിൽ വിവിധ പ്രദേശങ്ങളിലുള്ളവരുണ്ട്. അത് കുറച്ചുകൂടി ബൃഹത്തായി മറ്റ് ജില്ലയുടെ മറ്റ് പ്രദേശങ്ങളിൽ ഉള്ളവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കർമ്മ പരിപാടികൾക്ക് ഈ വരുന്ന വെക്കേഷൻ നാളുകളിൽ അതിന് രൂപാന്തരം ഉണ്ടാക്കുകയും അതിനെ ഒരു സോഷ്യൽ സംഘടനയായി രജിസ്റ്റർ ചെയ്ത് ഇതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഇന്ന് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. കൂടുതലൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം വളരെ വിലപ്പെട്ട സമയമാണ്. ആകപ്പാടെയുള്ള 3 ഡോക്ടറിൽ ഒരു ഡോക്ടർ വനമേഖലയിലെ ക്യാമ്പിന് പോയിട്ടുണ്ട്. ബാക്കി രണ്ടുപേരാണ്. രോഗികൾ അവിടെ വെയിറ്റ് ചെയ്യാണ്. മഞ്ജു മാഡത്തിന് പോകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിലേക്ക്
gallery of nature YouTube ചാനലിൻ്റെ കൂട്ടായ്മയുടെ രണ്ടാമത്തെ അല്ലേ സന്നദ്ധ സംഘടന ലോക രണ്ടാമത്തെ പ്രവർത്തനമാണ് ഇവിടെ. അപ്പം നമുക്ക് kuttichal ഗ്രാമപഞ്ചായത്തും kuttichal കുടുംബാരോഗ്യ കേന്ദ്രവുമായി സംയുക്തമായി സംഘടിപ്പിക്കുന്ന സാന്ത്വന സ്പർശം രോഗിബന്ധു സംഗമം 28-ാം തീയതി നമ്മുടെ RK ഓഡിറ്റോറിയത്തിൽ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ kuttichal ഗ്രാമപഞ്ചായത്തിൽ തന്നെ 266 കിടരോഗികൾ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. അപ്പോൾ അവരെ ഒരു ദിവസം നമുക്ക് നമ്മുടേതായിട്ട് നമ്മൾ രാവിലെ തന്നെ അവരെ വീട്ടിൽ നിന്ന് കൊണ്ടുവരികയും നമ്മുടെ RK ഓഡിറ്റോറിയത്തിൽ അവരെ കൊണ്ടുവന്ന് നമ്മൾ ഒരു ദിവസമെങ്കിലും നമുക്ക് അവർക്ക് സന്തോഷം പകർന്നു കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് വളരെ കാര്യമായിരിക്കും.
പഞ്ചായത്തിന്റെ 10 രൂപയായിരിക്കും. പഞ്ചായത്തിന്റെ 10 ഇന്നത്തെ നമ്മളവിടെ 3 പേര് നമ്മൾ രാവിലെ 12 രൂപയാണ് ഡ്യൂപ്ലിക്കേറ്റ്.
കാരണം നാളെ നമുക്കും എന്തും സംഭവിക്കാം. ജീവിതത്തോട് എല്ലാവർക്കും ആഗ്രഹമുള്ള ആൾക്കാരാണ്. അപ്പോൾ ഒരു ദിവസം നമുക്ക് ഒരു രോഗം വന്ന് നമ്മൾ കിടപ്പിലാകുമ്പോൾ അവരുടെ ആ സങ്കടങ്ങളും പ്രയാസങ്ങളും നമുക്ക് എല്ലാവർക്കും ഒരുപോലെ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെ അവരെ സാന്ത്വനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വേദിയായിട്ടാണ് നമ്മുടെ എല്ലാ വർഷവും kuttichal ഗ്രാമപഞ്ചായത്തും ആരോഗ്യ പ്രവർത്തകരും കൂടെ സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഈ രോഗി ബന്ധു സംഗമം നടപ്പിലാക്കുന്നത്. അപ്പം നമുക്കറിയാം, നമ്മളെ എല്ലാ പ്രാവശ്യം അവർക്ക് കൊണ്ടുവരുമ്പോൾ നമുക്ക് ഒരു ദിവസത്തെ രാവിലത്തെ ഭക്ഷണം, ഉച്ചയ്ക്കുള്ള ഭക്ഷണം, അതുപോലെ തന്നെ വൈകിട്ടും ഭക്ഷണവും കഴിഞ്ഞ് അവർക്ക് ഒരു 1000 രൂപയ്ക്കുള്ള ഒരു കിറ്റും കൂടെ കൊടുക്കാനാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ അത് ഇത് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് നാടിന് ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു മാലയുടെ മുത്തുമണികളായിട്ട് തന്നെ നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ പ്രവർത്തനം ചെയ്യാൻ വേണ്ടി നമുക്ക് ഒരുപാട് പേര് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ യൂട്യൂബ് ചാനലാണ് സുമേഷ് സംഘാടക സമിതിക്ക് ഞങ്ങൾ വിളിക്കുകയും അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി ആ സംഘാടക സമിതിക്ക് വരികയും ചെയ്തു. അദ്ദേഹം തന്നെയാണ് ആദ്യം നമുക്ക് സ്പോൺസർ ചെയ്തത്. 266 പിന്നെ ബിസ്ക്കറ്റ് നമുക്ക് ചെയ്യാമെന്ന് ആദ്യം അദ്ദേഹമാണ് പറഞ്ഞത്. അതിനോടൊപ്പം തന്നെ പിന്നെ മറ്റു പല സ്ഥലത്തു നിന്നും നമുക്ക് ഇത്തരത്തിലുള്ള കൂട്ടായ്മകളുടെ പ്രവർത്തനങ്ങൾ സ്പോൺസർ ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം മറ്റന്നാളാണ് നമുക്ക് ഈ രോഗി ബന്ധു സംഗമവുമായിട്ടുള്ള ഈ പിന്നെ പ്രോഗ്രാം നമ്മൾ RK ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും, എല്ലാ നാട്ടുകാരുടെയും എല്ലാവരുടെയും സഹായ സഹകരണത്തോടു കൂടി ഇത് വൻ വിജയമാക്കി തീർക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Shekhar sir, Lathika Rajendran madam, Manju madam, Sumesh Kottoor, Priya madam, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ബഹുമാനപ്പെട്ടവർക്കും എൻ്റെ നമസ്കാരം. സുമേഷിൻ്റെ തന്നെ മുൻപൊരു പ്രോഗ്രാമിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. എന്തായാലും പാലിയേറ്റീവ് കെയറിൻ്റെ ഇതിൽ janmanaadinuvendi എന്ന് പറഞ്ഞിട്ട് ഇത്തരമൊരു നല്ലൊരു പ്രോഗ്രാം ചെയ്യാനുള്ള ഇനിഷ്യേറ്റീവ് എടുക്കുന്നത് തന്നെ ഒരു നല്ല മനസ്സാണെന്ന് വിചാരിക്കുന്നു. ഞാനൊക്കെ ശരിക്കും ഇങ്ങനെ ചെയ്യുന്നത് മൃഗങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്, മനുഷ്യർക്ക് വേണ്ടി അധികം ചെയ്തിട്ടില്ല. മൃഗങ്ങൾക്ക് വേണ്ടി ഇഷ്ടംപോലെ ചെയ്യാറുണ്ട്, നമ്മൾ നോക്കാറുണ്ട്, ചില സമയത്ത് ഡോക്ടർ ആവാറുണ്ട്. അങ്ങനെ പറ്റുന്ന രീതിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും മൃഗങ്ങൾക്ക് വേണ്ടി ചെയ്യാറുണ്ട്. പക്ഷേ മനുഷ്യർക്ക് വേണ്ടിയുള്ളൊരു കൂട്ടായ്മയിൽ അധികം ഞാൻ പങ്കെടുത്തിട്ടില്ല. ഞാൻ ഏതൊക്കെ ഒരു തണലെന്ന് പറഞ്ഞിട്ട് നെടുമങ്ങാടൊരു ഒരു നമ്മുടെ തന്നെ റവന്യൂ ടവറിലൊരു ഇതുപോലൊരു കൂട്ടായ്മയുണ്ട്, സാമൂഹിക സേവനമാണ് ചെയ്യുന്നത്. അതിലൊക്കെ അംഗമാണ്, അതിലൊക്കെ പറ്റുമ്പോൾ പോവാറുണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനൊരു പരിപാടിയിൽ എന്നെ കൂടി ഉൾപ്പെടുത്താൻ സുമേഷിന് തോന്നിയതിൽ വളരെ സന്തോഷം. ഇനി കൂടുതൽ പ്രോഗ്രാമുകളിൽ ഉൾപ്പെടുത്തണമെന്ന് ഞാൻ ഇവിടെ വെച്ച് അറിയിക്കുകയാണ്. കാരണം ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കുറച്ച് താല്പര്യമുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ളത് ഞാനും ചെയ്യാം. അപ്പോൾ എന്തായാലും ഈ പ്രോഗ്രാം ഇതിപ്പോൾ രണ്ടോ മൂന്നോ കൊണ്ടായി അല്ലേ? ആയി. ഇത് 30ഉം 300ഉം ഒക്കെ ആയി മുന്നോട്ട് പോട്ടെ എന്നുള്ള സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേരുന്നു. നന്ദി.
ഒരു ഭീമമായ തുകയുടെ ആവശ്യമാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ ഓരോ കമ്മിറ്റികളും, പ്രോഗ്രാം കമ്മിറ്റി, പിന്നെ ഫിനാൻഷ്യൽ കമ്മിറ്റി, ട്രാൻസ്പോർട്ടേഷൻ കമ്മിറ്റി, അങ്ങനെ നമ്മൾ പല വിധത്തിലെ സബ് കമ്മിറ്റികളെടുത്ത് അത് ഓരോ പ്രോഗ്രാമും ഒത്തൊരുമിച്ച് സംഘടിപ്പിച്ച് ആ പരിപാടി നല്ല രീതിയിൽ വിജയിപ്പിക്കുന്നതിന് അവർ നല്ല രീതിയിലുള്ള പ്രയത്നം നമ്മുടെ kuttichal പഞ്ചായത്ത് ജനപ്രതിനിധികളും ഓരോ വിവിധ കക്ഷി രാഷ്ട്രീയ മേഖലയിലുള്ള ആൾക്കാരെ എല്ലാവരും കൊണ്ട് ഓരോ സബ് കമ്മിറ്റികൾ രൂപീകരിച്ച് ഈ നമുക്ക് മറ്റന്നാൾ നടക്കുന്ന രോഗികളുടെ സംഗമവും അതിലുപരിയായി നല്ല രീതിയിൽ നടക്കണമെന്നാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ഈ മാസം തന്നെ ഒരു 18 കിറ്റ് നമ്മുടെ സുമേഷ് നമുക്ക് ആശുപത്രിയിൽ ഇവിടെ വന്ന് കൊടുത്താന്ന് ഞാനും കൂടെ വന്നിരുന്നു. അപ്പോൾ അന്നും നമ്മളോടൊപ്പം നമ്മളെ ഈ രോഗിബന്ധു സംഗമത്തിൽ ആയിരിക്കുന്നവർക്ക് വേണ്ടിയും കിടരോഗികൾക്ക് വേണ്ടി അത് ആ 18 കിറ്റ് സംഭാവന ചെയ്ത് അദ്ദേഹത്തിന് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അതോടൊപ്പം ഇപ്പോൾ ഈ ബിസ്ക്കറ്റ് അന്ന് ഞങ്ങൾ സബ് കമ്മിറ്റിയൊക്കെ എടുത്തതിൻ്റെ അന്ന് അദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പോൾ സ്വമേധയാ ഞാൻ ഇത്രയും കിടരോഗികൾക്ക് ബിസ്ക്കറ്റ് സമ്മാനിക്കാം, കൊടുക്കാം എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് അന്ന് അവിടെ വളരെ സന്തോഷമായി. ഞങ്ങൾ
ഒരു തിരുത്തൽ, ഞാനല്ല, ഞാനെന്ന കൂട്ടായ്മ, ഒരു വ്യക്തിയല്ല.
കൂട്ടായ്മയിലൂടെ താങ്കളാണ് അന്ന് അവിടെ ആ കമ്മിറ്റിയിൽ വന്നിരുന്ന് സ്വമേധ ഞങ്ങളുടെ കൂട്ടായ്മയിൽ നിന്ന് ഇത്രയും ബിസ്ക്കറ്റ് സംഭാവന ചെയ്യാമെന്ന് പറഞ്ഞത്.
അതെ അതെ അതെ.
അതൊരു വലിയ മനസ്സിന് നന്ദി. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ കിടരോഗികളായി കിടക്കുന്നവർക്ക് ആശ്വാസം. അവർ എത്രയോ പിന്നെ വർഷങ്ങളായി കിടരോഗികളായിട്ട് വീടുകളിൽ പുറം ലോകം കാണാൻ കഴിയാതെ കിടക്കുന്ന അവസ്ഥയിലുള്ളവരും ഉണ്ട്. അപ്പോൾ നമുക്കിതുപോലെ വർഷത്തിലൊരിക്കൽ നടത്തുന്ന പാലിയേറ്റീവ് രോഗിബന്ധു സംഗമത്തിൽ അവരെ എടുത്തുകൊണ്ട് വന്ന് കിടത്തി അവിടെ ആ ആർ കെ ഓഡിറ്റോറിയത്തിൽ വളരെ ഉത്സവം പോലെയാണ്, കണ്ടാലറിയാവോ അത്. അപ്പോൾ ഈ പാട്ടും അവർ തന്നെ പരിപാടികൾ അവതരിപ്പിക്കും, കിടന്നുകൊണ്ട് അവർ പാടും, അവർ ഡാൻസ് കളിക്കാൻ പറ്റുന്നവരോട് ഡാൻസ് കളിക്കും. ആ രീതിയിലുള്ള ഒരു വലിയൊരു പരിപാടിയാണ് അത് ഇതിന് മുമ്പ് നടന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വർഷവും നടക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ kuttichal ഗ്രാമപഞ്ചായത്തും നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രവും അതിലുള്ള എല്ലാ പിന്നെ സന്നദ്ധ സംഘടനകളും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഈ പരിപാടി പിന്നെ വൻ ആഘോഷമാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരുടെയും സഹകരണവും സഹായവും ഇനിയും അഭ്യർത്ഥിക്കുന്നു. ദൈവം ആരോഗ്യവും ആയുസ്സുമൊക്കെ കൊടുക്കട്ടെ. ഇതിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഇനിയും തുടർന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഈ ആശംസ അറിയിക്കുന്നതിന് വേണ്ടി എത്തിയതിന് എന്നെ വിളിച്ചതിനുമൊക്കെ.
ഫസ്റ്റ് പ്രോഗ്രാം മുതൽ നമ്മൾ gallery of nature ഹോസ്പിറ്റലിന് വേണ്ടി തന്നെയാണ് പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ ലഹരി വിരുദ്ധ പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട് വളരെ നല്ല രീതിയിലുള്ള പ്രോഗ്രാംസ് അവർ ചാനൽ വഴി മറ്റുള്ളവരിലേക്ക് സന്ദേശം എത്തിക്കുകയും പൊതുസമൂഹത്തിനത് വളരെ യൂസ്ഫുള്ളായിട്ട് തന്നെയാണ് ഈ ചാനൽ നിലകൊള്ളുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ മീറ്റിങ്ങിൽ നമ്മുടെ യോഗ അധ്യക്ഷനായ ശ്രീ ജയചന്ദ്രൻ, ഉദ്ഘാടകനായ ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ്, ഇവിടെ വാർഡ് മെമ്പർ, വിശിഷ്ട അതിഥികളായ റോഷ്നി ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ, ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്, പക്ഷെ വളരെ ഫേമസ് ആയിട്ടുള്ള ആളാണെന്ന് അറിയപ്പെടുന്നു. ഓക്കെ, പിന്നെ നമ്മുടെ എഴുത്തുകാരി പ്രിയാശ. അപ്പോൾ ഇവരെല്ലാം പുതുമുഖങ്ങളെ കാണാനും എനിക്കിന്ന് സാധിച്ചു. ഓക്കെ, അപ്പം നമ്മുടെ gallery of nature YouTube ചാനലിന് നമ്മുടെ ആശുപത്രിയുടെ പേരിലുള്ള എല്ലാ ആശംസകളും ഞാൻ അറിയിക്കുകയാണ്. നമ്മുടെ കിടരോഗികൾക്ക് വേണ്ടി രണ്ടാമത്തെ പ്രാവശ്യമാണ് അവർ മുന്നോട്ട് വന്നിരിക്കുന്നത്. മൂന്നാമത്തെ പ്രാവശ്യം. ഇടയ്ക്ക് നമ്മൾ ഒത്തിരി എന്താ പറയുക, അറിയാതെ തന്നെ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്.
അത് നമ്മള്
അങ്ങനെ നോക്കുമ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം നമുക്ക് വേണ്ടി അവരെ സഹായിക്കാൻ മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ കിടരോഗികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ പാർട്ടി നോക്കാതെയും അവർ ജാതി മതം ഒന്നും നോക്കാതെയും ശുശ്രൂഷിക്കുന്ന ഒരു മേഖലയാണ് പാലിയേറ്റീവ് കെയർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മേഖലയിലോട്ട് കടന്നു വന്ന് സഹായിക്കാനുള്ള ഒരു മനസ്സാണ് ഈ ചാനൽ കാണിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് എന്തായാലും നമ്മുടെ ആശുപത്രിയുടെയും നമ്മുടെ എല്ലാ സ്റ്റാഫിൻ്റെയും പ്രത്യേക ആശംസകൾ നമ്മൾ ഈ ചാനലിന് പറയുകയാണ്. ഇനിയും ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ പൊതുസമൂഹത്തിന് വേണ്ടി അവർക്ക് ചെയ്യാൻ കഴിയുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ തുടങ്ങുന്നു.
ഗാലറി ഓഫ് നേച്ചറിൻ്റെ ആറാമത്തെ പരിപാടിയാണ് ഈ പരിപാടി. ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിക്കൊണ്ട് gallery of nature വിവിധ വകുപ്പുകളുമായിട്ട് സംയുക്തമായിട്ട് നിരവധി പ്രവർത്തനങ്ങൾ ഇതിനോടകം ചെയ്തു കഴിഞ്ഞു. അപ്പോൾ രണ്ടാമത്തെ അല്ല, ആറാമത്തെ പരിപാടിയാണ്. മൊത്തത്തിൽ ഗാലറി ഓഫ് നേച്ചറിൻ്റെ മൊത്തത്തിലുള്ള ആറാമത്തെ പരിപാടിയാണ്. ഒരു കഷ്ടത അനുഭവിക്കുന്ന ഒരു ആളിൻ്റെയെങ്കിലും കണ്ണുനീരൊപ്പാനായിട്ട് നമുക്ക് കഴിഞ്ഞാൽ അതാണ് ഇന്നത്തെ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ നന്മ എന്ന് പറയുന്നത്. അപ്പോൾ gallery of nature മറ്റ് പിന്നെ പല വകുപ്പുകളുമായിട്ട് ചേർന്നുകൊണ്ട് ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും വളരെ പ്രശംസനീയമാണ്. അതിൽ ചേർന്ന് നിൽക്കാൻ കഴിയുന്നു എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഭാഗ്യവും കൂടിയാണ് ഇതിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞത്. അതുപോലെ പലരെയും കാണുവാനും പലരുടെയും കാര്യങ്ങൾ അറിയുവാനും നേരിട്ട് അറിയുവാനും സാധിച്ചതും വളരെ ഭാഗ്യമാണ്. ഇനിയും ഗാലറി ഓഫ് നേച്ചറിൽ, ഈ ഗാലറി ഓഫ് നേച്ചറിൽ നിന്നുകൊണ്ട് ഗാലറി ഓഫ് നേച്ചറിനെ ആശംസ അറിയിക്കുന്നത് ഒരു ഉചിതമല്ല. എങ്കിലും ഗാലറി ഓഫ് നേച്ചറിനും അതിൻ്റെ പിന്നെ ചുക്കാൻ പിടിക്കുന്ന sumesh kottoor നമ്മുടെ സഹോദരനും എല്ലാവർക്കും ആശംസ അറിയിക്കുന്നു. ഒപ്പം നന്ദി.
കൂട്ടായ്മ എന്നതിൽ തന്നെ 4 ക്യാമ്പയിനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതൊന്നുകൂടെ വിശദീകരിച്ച് പറയാൻ കാരണം റോഷ്നി മാഡത്തിനെ കൂടെ ഉദ്ദേശിച്ചത് 4 ക്യാമ്പയിൻ എന്ന് പറഞ്ഞാൽ അതിൽ ആദ്യത്തേത് ലഹരിക്കെതിരെ ഉള്ള mission ad എന്നൊരു പേര് തന്നെ ഇപ്പോൾ വിമുക്തി മിഷന്റെ അസിസ്റ്റന്റ് കമ്മീഷണറും തിരുവനന്തപുരം ജില്ലാ മാനേജരായ അജയ് സാറാണ് ആ പേര് തന്നെ പ്രഖ്യാപിച്ചത് നമ്മളെ paruthippally സ്കൂളിൽ വെച്ച്. അപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ ക്യാമ്പുകൾ, പിന്നെ ക്ലാസ്സുകൾ, സെമിനാറുകൾ, ഇങ്ങനെയുള്ള കംപ്ലീറ്റ് മെഡിക്കൽ ക്യാമ്പുകൾ ഇങ്ങനെ സംഘടിപ്പിക്കുക എന്നതാണ് അതുകൊണ്ടുള്ള ലക്ഷ്യം. രണ്ടാമത് ഈ janmanaadinuvendi എന്നൊരു പേര് തന്നെ ഇടാൻ കാരണം പലരും ചോദിച്ചു janmanaadinuvendi Sumesh കോട്ടൂരിൻ്റെ മാത്രം നാടാവത്തില്ല, അത് എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുമോ? അങ്ങനെയല്ല, മറ്റൊരു സ്ഥലത്ത് ഒരു പ്രോഗ്രാം വെച്ച് കഴിഞ്ഞാൽ ആ നാട്ടിലെ ആൾക്കാർ ഉൾക്കൊള്ളിച്ചിട്ട് അവരുടെ ജന്മനാടിന് വേണ്ടിയാണ്. നമ്മളിതൊരു നിമിത്തമാവുകയാണ്, അവരാണ് സംഘാടനം. അങ്ങനെ ഒരു ലക്ഷ്യത്തോടുകൂടി പിന്നെ ജന്മനാടിന് വേണ്ടി എന്നൊരു പേര് കേൾക്കുമ്പോൾ തന്നെ ഒന്ന്, ഏതൊരു വ്യക്തിയും സ്വന്തം നാടിനോട് ഒരു സ്നേഹമില്ലാത്തവരില്ല. ആ ഒരു പ്രധാന ലക്ഷ്യത്തിലാണ് അതിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ. പിന്നെ ഇപ്പോഴത്തെ നമ്മളൊരു അക്കൗണ്ട് ക്യാമ്പയിൻ നടത്തി ആദിവാസി മേഖലയിൽ ഫോറസ്റ്റ് സഹകരിച്ചു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, ചിലപ്പോൾ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒപ്പുശേഖരണങ്ങൾ, അങ്ങനെ മിനിസ്റ്ററെ കാണുക, അങ്ങനെയുള്ള എല്ലാത്തരം പ്രവർത്തനങ്ങളും അതിൽ വരും. മൂന്നാമത്തത് സേവ് നാച്ചുറൽ സേവ് ഫോറസ്റ്റ് എന്നൊരു ക്യാമ്പയിനാണ്. അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും സന്നദ്ധ സംഘടനയും ഉദ്ദേശിച്ചുകൊണ്ട് സേവ് നാച്ചുറൽ, പ്രകൃതിയെ സംരക്ഷിക്കുക, അതോടൊപ്പം ഫോറസ്റ്റിനെ, വനത്തിനെ സംരക്ഷിക്കുക എന്നൊരു ലക്ഷ്യത്തോടുകൂടി വനത്തിനകത്ത് പ്ലാസ്റ്റിക് പറക്കുക, അങ്ങനെയുള്ള എല്ലാ തരങ്ങളും, പിന്നെ നാച്ചുറൽ ക്യാമ്പുകൾ അങ്ങനെ ഉൾപ്പെടുന്നത്. അടുത്തത് നാലാമത്തെ ക്യാമ്പ് കലാ കായിക സ്വര രാഗലയ എന്നാണ് പേരിട്ടേക്കുന്നത്. അതായത് വിവിധ തരത്തിലുള്ള എല്ലാ കലകളെയും, എഴുത്തുകാർ തൊട്ട് കായികം, ഗാനം, എല്ലാം അങ്ങനെയുള്ള എല്ലാ പ്രതിഭകളെയും നമ്മൾ മുൻനിരയിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടുകൂടി ഇങ്ങനൊരു ക്യാമ്പയിൻ നാലാമത്തത്. ഇപ്പോൾ ഈ രണ്ട് ക്യാമ്പയിനും തുടങ്ങിയിട്ടില്ല. ആൾറെഡി mission ADയും janmanadinuvendi ഇത് രണ്ടുമാണ് നമ്മളിപ്പോൾ തുടങ്ങി വെച്ചത്. അതിൻ്റെ 3 3 വെച്ച് 6 പ്രോഗ്രാം ആയിട്ടുണ്ട്. അപ്പോൾ ഇനി മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങൾ ഏവരുടെയും നിസ്സീമമായ സഹകരണം നമ്മളോടൊപ്പം ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം 21 അംഗങ്ങളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആദ്യം ഒരു 15 അംഗങ്ങളിൽ വെച്ച് തുടങ്ങാം എന്നുള്ളത് വെച്ചിട്ട് പിന്നെ അത് 21. അതിൽ എല്ലാ ജാതി മതത്തിലുള്ള ആൾക്കാരെയും കോർത്തിണക്കിക്കൊണ്ട് അതിൽ തന്നെ സ്ത്രീ പ്രാതിനിധ്യം 3-ൽ 1 ആക്കിയിട്ടുണ്ട്. അത് 7 വനിതകൾ. അങ്ങനെ എല്ലാ മേഖലയും നോക്കിക്കൊണ്ടാണ് വന്നത്. അതിൽ ഒരു വനിതയുടെ കുറവുണ്ട്, ഞാൻ ഒഴിച്ചിട്ടേക്കായിരുന്നു. റോഷി മേഡത്തിന് ആദരപൂർവ്വം നമ്മുടെ കൂട്ടായ്മയോട് ക്ഷണിക്കുക. അതിൽ തന്നെ ഈ 19 ഉള്ളതിൽ 3 എക്സൈസ് ഉദ്യോഗസ്ഥരുണ്ട്. ജയചന്ദ്രൻ പിന്നെ നമ്മളെ KSRTC station മാസ്റ്ററാണ്. പിന്നെ UIT കോളേജിൽ ഒരാളുണ്ട്. ഇപ്പോഴത്തെ മേഡമായി റോഷി മേഡമായി ഫോറസ്റ്റ് വകുപ്പിൽ നിന്ന്. അങ്ങനെ വിവിധ ഡിപ്പാർട്ട്മെന്റിലും വിവിധ സ്ഥലങ്ങളിലുള്ള വിവിധ ജാതി മതത്തിലുള്ളവർ എല്ലാവരും കൂടെ കോർത്തിണക്കിക്കൊണ്ട് ഇത് പറഞ്ഞില്ലേ ജയചന്ദ്രൻ പറഞ്ഞതുപോലെ നമുക്ക് ഒരു നിറവ്യത്യാസവും ഒന്നുമില്ല. ഇടതും വലതും നോക്കാറില്ല, ഒരൊറ്റ നേരെ പോക്കാണ്. നമുക്ക് ശരിയെന്ന് തോന്നുന്ന നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യും എന്നുള്ള ഇതായിരുന്നു. അതോടൊപ്പം നിങ്ങൾ ഏവരുടെയും സഹകരണം ഉണ്ടാവണം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദിയോടെ അറിയിച്ചുകൊണ്ട് ഒരു കാര്യം കൂടെ പറയുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടുത്ത പ്രാവശ്യം ദൈവം അനുഗ്രഹിക്കുമെങ്കിൽ എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ദൈവം അനുഗ്രഹിക്കുമെങ്കിൽ അതിൽ എല്ലാ അർത്ഥമുണ്ട്. 101 കിറ്റായിരിക്കും നമ്മൾ പാലിയേറ്റീവ് കെയർ ഡേ ദിനത്തിൽ നമ്മളിവിടെ തരുന്നത്. അത് വലിയൊരു ഫംഗ്ഷൻ വെച്ചാണ്. ദൈവം അനുഗ്രഹിക്കുന്ന പറഞ്ഞാൽ ഞാൻ ജീവിച്ചിരിക്കുമെങ്കിൽ നമ്മളെ കൂട്ടായ്മ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. ഉറപ്പായിട്ടും ചെയ്യും. അത് നമ്മളൊരു കൂട്ടായ്മ. ഇപ്പോഴെനിക്ക് ബിസ്ക്കറ്റ് പോലും നമ്മൾ ആരോടും വാതോറും ചോദിച്ചില്ല. നമ്മളൊരു ഗ്രൂപ്പിൽ ഇട്ടപ്പോൾ തന്നെ ഇനിയും ആൾക്കാർ തരാൻ തയ്യാറാണ്. പക്ഷെ ഞാൻ പറഞ്ഞു സ്റ്റോപ്പ്, നിർത്താൻ പറഞ്ഞു. അതിന് ചുമ്മാ മേടിച്ചു കൂട്ടിയിട്ട് കാര്യമില്ല. നമുക്ക് ആവശ്യത്തിനുള്ള മതി. 270 എന്നുള്ള 273. ഇനി ബാക്കി നമ്മൾ അടുത്ത ഭാഗത്തിൽ എന്തെങ്കിലും വരുമ്പോൾ ഒരാൾ 1000 രൂപ കൊണ്ടുവരുന്ന ഞാൻ പറഞ്ഞു 500 മതി എന്ന് പറഞ്ഞു. 25 എണ്ണത്തിന്റെ പൈസ മതി, ബാക്കി നിങ്ങൾ വെച്ചേക്കെന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെ നമ്മൾ തരാൻ തയ്യാറാണ്. അപ്പോൾ നമ്മൾ ആരോടും ഇറങ്ങി ചോദിച്ചിട്ടില്ല. ഈ ഒരു സന്മനസ് നമ്മളോട് എല്ലാവരും ഉണ്ടാവും എന്നൊരു പ്രതീക്ഷയോടുകൂടി എല്ലാവർക്കും ഒരിക്കലും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അതിൽ പല വ്യക്തികളും മരണപ്പെട്ടു പോയി. പക്ഷേ ഒരമ്മച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, മക്കളെ റേഷനരി തിന്ന് തിന്ന് മടുത്ത്, അത് ആരാണ് കൊണ്ടു തന്നത് ആ കിറ്റ്? ഞാൻ പറഞ്ഞു, അത് നമ്മുടെ ഒരു കൂട്ടായ്മയിലുള്ള ഒരാളാണെന്ന് പറഞ്ഞപ്പോഴ് എനിക്ക് അത് എനിക്ക് അവർക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ആ കിറ്റ് കൊണ്ട്. കാരണം പവിഴ
ഒറ്റ സെക്കൻഡ്, ഇതിന് നമുക്കിനി ചർച്ചയാവും. ചുമ്മാ അല്ല, ഞാൻ അതിലൊരു കാര്യം കൂടെ പറയുന്നു. ഞാൻ നിമിത്തമായതേ ഉള്ളത്, ഞാൻ അല്ല തന്നത്.
എന്നാലും നിമിത്തമായല്ലോ.
അതുകൊണ്ട് എന്റെ പേരോട് പറയണ്ട.
അവരോട് ചെന്ന് പറയണേ നന്ദിയുണ്ടെന്ന് പറഞ്ഞാൽ കുറേ നാളുകൊണ്ട് റേഷനരി കഴിച്ച് കഴിച്ച് മടുത്തു. അത് പവിഴം അരിയായിരുന്നു ചമ്പാവരി.
ആ ചമ്പാവരി.
അത് കുറേ നാളുകൊണ്ട് കഴിക്കാൻ പറ്റാതെ ഇരുന്നതാണ് നന്ദിയുണ്ടെന്ന് പറയണത്. ഒരുപാട് പേര് അത് കൊടുത്ത എല്ലാവരും ഭയങ്കര സന്തോഷം, നല്ല സാധനങ്ങളാണ് കൊണ്ട് കൊടുത്തതെന്ന് എല്ലാവരും നന്ദി പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എന്നാലും അവരെ പ്രാർത്ഥനയും കൂടെ എപ്പോഴും ഉണ്ടാവും. അവർ അത് നമുക്ക് എനിക്ക് പലപ്പോഴും ഞാൻ അനുഭവിച്ചതാണ്. എൻ്റെ അനുഭവത്തിലൂടെ ആ ഒരു പ്രാർത്ഥന എപ്പോഴും നമുക്ക് കോട്ടയായിരിക്കും. ചെയ്യുന്ന ആർക്കും ഒരിക്കലും വെറുതെ പോവില്ല. അതൊരു ഭയങ്കര ഒരു വലിയൊരു സത്യമാണ്. അതുകൊണ്ട് നമ്മൾ കഴിഞ്ഞ നാളുകളിൽ 2010 കൊറോണയ്ക്ക് ശേഷം ഇതുവരെ പ്രോഗ്രാംസ് ഒന്നും നടത്തിയിട്ടില്ല. നടത്താത്തതിന് കാരണം രോഗികളെ പുറത്തോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് നമുക്ക് പലപ്പോഴും നമ്മൾ എല്ലാ ചികിത്സയും വീട്ടിൽ തന്നെ മെഡിസിൻ വരെ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇതുവരെ നടത്താൻ നല്ല വിപുലമായി 2019 നമുക്ക് എല്ലാ സിനിമ ആർട്ടിസ്റ്റുകളെ വിളിച്ചാണ് നമ്മളെല്ലാ പ്രാവശ്യം ചെയ്തത്. ഒരു പേഷ്യൻ്റ് എണീക്കാൻ വയ്യാത്തൊരു പേഷ്യൻ്റ് അപ്പോൾ ഈ പാട്ട് പാടി പാടി തനിയെ എണീറ്റൊരവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ അത്രയ്ക്ക് അവർക്ക് മാനസികമായിട്ടൊരു ഉല്ലാസം ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇപ്പോഴും ആൾക്കാർ ചെല്ലുമ്പോൾ പഴയ ആൾക്കാരൊക്കെ ചോദിച്ചോണ്ടിരിക്കും ഇനി എന്ന് വരും എന്ന് വരും. അതുപോലെയാണ് നമ്മൾ ഈ നടക്കാൻ വയ്യാത്തവരെ നമ്മൾ പിന്നെ കന്യാകുമാരിയിൽ ഇത് ടൂറിന് കൊണ്ടുപോയി.
ഞാൻ ഇപ്പോൾ ഒരു 10 മിനിറ്റിനകം എത്തും. ഒരു ആ ദാ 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 വരാം, ദാ വരാം, ദാ വരാം.
അത് നമ്മൾ എടുത്ത് കയറ്റി വീൽ ചെയറിൽ വന്ന 4 പേരെ നമ്മൾ കന്യാകുമാരിയിൽ അങ്ങ് അക്കരെ വിവേകാനന്ദ പാറയിലൊക്കെ കൊണ്ടുപോയി.
ഇല്ല, ഞാൻ ദാ വരാം, ദാ വരാം.
അതവർക്ക് ഭയങ്കര, അത് കുറച്ച് പേരൊക്കെ മരിച്ചു പോയി. അപ്പോൾ അവർ പറയാറുണ്ട് ഞങ്ങൾക്കിത് ഏറ്റവും ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും, കാരണം അവർക്കിനി ഒരിക്കലും അത് പറ്റൂല എന്ന് പറഞ്ഞു കിടന്ന ഒരു നിരാശരായിട്ട് കിടന്ന ഒരവസ്ഥയിൽ നമ്മൾ അങ്ങ് വരെ കൊണ്ടെത്തിച്ചു. അപ്പോഴവരിപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് നമുക്കിനി എന്ന് പോകാൻ പറ്റും, എന്ന് പോകാൻ പറ്റും, മരിക്കണതിന് മുമ്പേ ഒരു ദിവസമെങ്കിലും. അതിൽ ആ വീൽ ചെയറിൽ കൊണ്ടുപോയ 2-3 പേരൊക്കെ ഡെത്തായിപ്പോയി. അപ്പോൾ അവർ മരിക്കുന്നത് വരെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങളുടെ ജീവിതത്തിൽ അത് ഏറ്റവും വലിയൊരു ഭാഗ്യമാണെന്ന്. കാരണം 4 ചുവരുകൾക്കുള്ളിൽ ഒറ്റപ്പെട്ട് അവിടെ കിടക്കുക.
ഹലോ ഹലോ
അപ്പം നമ്മൾ ഈ പ്രോഗ്രാമിനോട്ട് കൊണ്ടുവന്നതിന് ശേഷമാണ് അവർക്ക് പുറത്തോട്ട് വരാനുള്ളൊരു ചാൻസ് കിട്ടിയത്.
ഹലോ
അതും ആദ്യമൊക്കെ ആണെങ്കിൽ വരാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് വീട്ടിനകത്ത് കൊണ്ടുപോകാൻ പറ്റില്ല, എന്തെങ്കിലും പറ്റുമോ എന്നുള്ളത്.
ഹലോ.
അപ്പോൾ ഡോക്ടേഴ്സൊക്കെ അത്ര റിസ്ക് എടുത്താണ് നമ്മൾ പുറത്തോട്ട് കൊണ്ട് അവരെ വന്നത്. ഇപ്പോഴും അവർക്ക് ഇനി എന്നാണ് പ്രോഗ്രാം ഉണ്ട് പ്രോഗ്രാം ഉണ്ട് എന്നാണെന്ന് അവരെ ആശിച്ച് കിടക്കണ ഒരു അവസ്ഥയാണ് ഇപ്പോൾ നമ്മുടെ രോഗികളെല്ലാവരും. അപ്പോൾ എല്ലാവരും വരാൻ വേണ്ടിയിരിക്കുക. അതേപോലെ നമ്മുടെ അന്ന് മീറ്റിങ്ങിന് തന്നെ സ്വാഗത സംഘ കമ്മിറ്റിയിൽ തന്നെ ആ പറഞ്ഞ ഉടനെ തന്നെ നമുക്ക് എണീറ്റുന്ന നമ്മുടെ നേച്ചർ ഓഫ് ഗാലറിയുടെ നമ്മൾ രക്ഷാധികാരിയായ sumesh kottoor എണീറ്റുന്ന ഉടനെ നമുക്ക് ആ ബിസ്ക്കറ്റിൻ്റെ കാര്യം പറയുകയുണ്ട്. അത് മറ്റുള്ളവർക്കൊരു പ്രചോദനം ആയിട്ട് ഒരുപാട് പേർക്ക് അത്. അതുപോലെ പിന്നെ സുമേഷിനോട് എനിക്ക് നന്ദിയുണ്ട്.
അതുപോലെ ഈ വേദിയിൽ ആ നേച്ചർ ഓഫ് ഈ Gallery of nature കൂട്ടായ്മയ്ക്ക് നന്ദിയുണ്ട്.
എന്നോടല്ല, കൂട്ടായ്മ gallery of nature.
അതുപോലെ വേദിയിലിരിക്കുന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. സഹപ്രവർത്തകർക്കും എല്ലാവർക്കും, LC sir, JC sir, എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു.
നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങളുണ്ടല്ലോ, ബാക്കിയൊക്കെ ഞങ്ങളിതിലുള്ളതുകൊണ്ട് പ്രത്യേകം പറയേണ്ട ആവശ്യമല്ല. എല്ലാവരും ജയചന്ദ്ര സാറും സുമേഷും എല്ലാം രാവിലെ തൊട്ട് തന്നെ വൈകുന്നേരം വരെ എല്ലാവരും വന്ന് പങ്കെടുപ്പിച്ച് നല്ല വൻ വിജയമാക്കി തീർക്കണമെന്നുള്ള.
മറ്റൊരു പ്രോഗ്രാമായി ഉടനെ വീണ്ടും കാണാം.